Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കണത് ഈ വീക്കിലെൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ആട്ടോ. സിമ്പിളായിട്ട് വളരെ ഒരു ജോലിക്ക് പോകുന്ന രീതിയിലുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ആട്ടോ ഞാൻ ചെയ്യാൻ പോണത്. വലിയ മേക്കപ്പ് അല്ല, എൻ്റേതായ രീതിയിൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഗുഡ് വൈബ്സിൻ്റെ സെറം ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കണേണ്. അപ്പോൾ അതൊരു 3 ഡോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒരു എല്ലായിടത്തും ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ എൻ്റെ രീതിയിലാണ് കാണിക്കണത്. ഞാൻ ബ്രഷോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യണത്, ഇതെല്ലാം എൻ്റെ കൈ വെച്ച് തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള മേക്കപ്പാട്ടോ. അപ്പോൾ അത് എല്ലായിടത്തും ഒന്ന് ഞാനത് പുരട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് അബ്സോർബ് ആകാനായിട്ട് വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരു അവിയൽ പരിവമാവുമെന്ന് തന്നെ പറയാം. അതിന് ശേഷം ഒന്ന് അബ്സോർബ് ആയി കഴിഞ്ഞിട്ട് ഫോക്സ് സ്റ്റൈലിൻ്റെ മോയ്സ്ചറൈസർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ തീരാറായിട്ട് ഇനി അടുത്ത പ്രോഡക്റ്റുകളെല്ലാം എനിക്ക് ഓർഡർ ചെയ്തിട്ട് വേണം. അപ്പോൾ ഒന്ന് നെക്കി പിഴിഞ്ഞ് ഞാൻ കുറച്ച് എടുത്തു മോയ്സ്ചറൈസർ. അപ്പോൾ അതും സെറം കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേണ്. അതും എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് നല്ല രീതിയിൽ. അതിന് ശേഷം വെയിറ്റ് ചെയ്യണേണ്. ഇതും ഒന്ന് അബ്സോർബായിട്ട് ഞാൻ അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കുകയുള്ളൂ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് വാച്ചൊക്കെ കെട്ടി ഒന്ന് സെറ്റായിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് ശേഷം മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസറും കഴിഞ്ഞ് സൺസ്ക്രീമാണ്. സൺസ്ക്രീം എന്ന് പറഞ്ഞാൽ ഡംഡോക്കിൻ്റെ സൺസ്ക്രീമാട്ടോ എടുത്തേക്കണത്. ഇതൊക്കെ എല്ലാവർക്കും പരിചയമുള്ളത്, ഇതിൻ്റെ പറയേ വേണ്ട, സൂപ്പർ റിസൾട്ട് എന്ന് പറയാൻ കിട്ടണത്. അപ്പോൾ അതൊക്കെ തീരാറായി. ഇനി അടുത്ത പ്രൊഡക്റ്റ് മേടിച്ച് റിവ്യൂവും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണം. അപ്പോൾ ഇതേ സൺസ്ക്രീമും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന രീതിയിൽ സൺസ്ക്രീമാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ഞാൻ നന്നായിട്ട് ഇങ്ങനെ ഇട്ട് ഭയങ്കര ഹാർഡായിട്ട് ഇങ്ങനെ കൈവച്ച് അപ്ലൈ ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് വളരെ ചെറിയ രീതിയിലൊന്ന് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കണുള്ളൂ. അങ്ങനെ എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനി അതും ഒന്ന് അബ്സോർബ് ആകാൻ വെയിറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകെ അപ്പപ്പം ഇട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വെള്ള പാണ്ട് പിടിച്ച അവസ്ഥയാകും. അപ്പോൾ അതിനായിട്ട് അതിന് ശേഷം ഞാൻ അപ്പോൾ അതൊന്ന് അബ്സോർബ് ആവണ വരെ നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാം. വളരെ സിമ്പിളായിട്ടൊന്ന് ബുഷിട്ട് ഞാൻ കെട്ടുകയുള്ളൂ. എണ്ണ നന്നായിട്ട് കുടിക്കണ കാരണം ഇച്ചിരി ഓയിലിയൊക്കെ ഇതുണ്ട്. പക്ഷേ ഞാൻ എണ്ണ ഇട്ടിട്ട് തന്നെ കുറേ നാളായിട്ടോ, എണ്ണ തലയിൽ തൊടാറേ ഇല്ല.
പക്ഷേ ഓയിലി സ്കിന്നായത് കാരണം തലയിൽ വരെ ഓയിലി പെട്ടെന്ന് വരും, 2 ദിവസം കൊണ്ട് വരും. അപ്പോൾ എനിക്ക് 2 ദിവസം കൂടുമ്പോൾ ഷാമ്പു ചെയ്ത് കളയേണ്ട അവസ്ഥയാണ് ഇപ്പം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ബുഷിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കണേണം. അതെനിക്ക് വർക്കിന് പോകേണ്ട ഒരു റെഡി വിത്ത് മീ ആയത് കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വർക്കിന് പോകണവർക്ക് വളരെ സിമ്പിളായിട്ട് ഒരുപാട് പുട്ടിയും കാര്യങ്ങളൊന്നും ഞാൻ അപ്ലൈ ചെയ്യണില്ല, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ എൻ്റെ കണ്ണിന് താഴേക്കൊരു ഡാർക്ക് ഇതൊക്കെ വന്നതാണ് കാരണം ഞാൻ ഒന്ന് കൺസീലർ, ചെറുതായിട്ട് കൺസീലർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ബ്രഷും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് കൈവച്ച് തന്നെ. എനിക്ക് ബ്രഷും കാര്യങ്ങളൊന്നും അതിലേക്കൊന്നും ഞാനായിട്ടില്ല. അപ്പോൾ ബ്രഷും കാര്യങ്ങളും ഇല്ലാണ്ട് തന്നെ കൈ വെച്ച് തന്നെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണിൻ്റെ പൊക്കത്ത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കണ്ണിൻ്റെയും പൊക്കത്ത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കൈ വെച്ച് തന്നെ ഒന്ന്. പിന്നെ അത് ഒരു ലിപ്പിൻ്റെ സൈഡിലും ആ ലിപ്പിൻ്റെ ഭാഗത്തും ഇത്തിരി കൺസീലർ കേട്ടോ, ഒരു ഇത്തിരി എടുക്കാറുള്ളൂ. ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചില്ല, ആ അവസ്ഥയിലാട്ടോ കൺസീലറൊക്കെ ഞാൻ എടുക്കണത്. അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യും. അതിന് ശേഷം ഇത് കഴിഞ്ഞിട്ട് ഒരു ഫങ്ഷനൊക്കെ പോകണമെങ്കിൽ നിങ്ങൾക്ക് പ്രൈമർ ഇടാം. പ്രൈമർ കുഴപ്പമില്ല, എനിക്ക് സെറ്റാണ്. പക്ഷേ ഞാൻ പ്രൈമർ ഇട്ടില്ല, ഞാൻ വർക്കിന് പോകാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ടാൽക്കം പൗഡറാണ് എടുത്ത്. ടാൽക്കം പൗഡർ ചെറുത് കാണുന്ന കാരണം ഇവിടെ പിള്ളേരുള്ള കാരണം മൊത്തം കൊട്ടിക്കളയണ കാരണം ഞാൻ ഒരുപാടങ്ങ് മേടിച്ച് വെക്കാറില്ല, ചെറിയ ചെറിയ ടിന്നേ മേടിക്കാറുള്ളൂ. അപ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ എനിക്കങ്ങ് മുഖത്ത് നന്നായിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഇട്ടൊന്ന് സെറ്റ് ചെയ്യാനാണ് ഇഷ്ടം പൗഡർ. എന്നിട്ട് തൂത്ത് കൊടുക്കുള്ളൂ. അപ്പോൾ ഒരുപാട് ഞാൻ ഇത്തിരി ഹെവി ആയിട്ടിടും, കുറച്ച് കഴിയുമ്പോൾ ഓയിൽ വന്ന കാരണം അത് തന്നെ കുറച്ച് കഴിയുമ്പോൾ സെറ്റാവും. അപ്പോൾ ഒരു ബ്ലാക്ക് പൊട്ടും തൊട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് മയം കേട്ടോ വന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം ഷുഗർ പോപ്പിൻ്റെ ഒരു കാജലായിട്ട് എടുത്തണം. നല്ല സൂപ്പർ കാജൽ എന്ന് പറയാം. അതെന്ന് വെച്ചാൽ ലോങ് ലാസ്റ്റിംഗ് ആണ്, ഇത്തിരി പാടാണ് പോകാനും. ഇത് ഞാൻ ലൈറ്റായിട്ട് എഴുതി കൊടുക്കണുള്ളൂ, കണ്ണിൻ്റെ അടിയിൽ മാത്രം ഒന്ന് എഴുതി കൊടുക്കണുള്ളൂ. അപ്പോൾ ഷുഗർ പോപ്പിൻ്റെ നല്ല കളറും കിട്ടും കേട്ടോ. കാജൽ നല്ല ബ്ലാക്ക് കളറാണ്. നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ. ഇതിന് ശേഷം ഞാൻ ഐലൈനറും എഴുതി സെറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കേട്ടോ ചെറിയ ലൈറ്റായിട്ട് എഴുതണം. അപ്പം അയ്യയുടെ ഐലൈനറാട്ടോ ഞാൻ എടുത്തത്. ഇതെല്ലാം ഞാൻ പർപ്പിളിൽ നിന്ന് തന്നെ മേടിച്ചാട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഈ സ്കെച്ച് ടൈപ്പ് ഐലൈനറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഇത് കുഴപ്പമില്ല, പക്ഷെ ചില ഇത് എനിക്ക് കണ്ണിന് ഇൻഫെക്ഷൻ പോലെ ഒരു ചെറിയൊരു വേദനയും ചെറിയൊരു പൊട്ടലൊക്കെ പോലെ വരാറുണ്ട്. അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് കളയണതാണ്. അപ്പം ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ മേടിച്ചപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതെ ഞാൻ കണ്ണ് രണ്ടും എഴുതി സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതാൻ സമയം, ആദ്യമൊക്കെ എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരുമായിരുന്നു. ഇപ്പം ഓക്കെ ആയി തുടങ്ങേണ്ടത്. പക്ഷെ കുറേ നാളായിട്ട് ഞാൻ കണ്ണെഴുത്ത് കാര്യങ്ങളൊക്കെ ഇല്ല. ഡാസ്ലറിൻ്റെ ഐലൈനർ വെച്ച് ജസ്റ്റ് പൊക്കത്ത് മാത്രമേ എഴുതുള്ളൂ. അപ്പം ഇപ്പം ഈ ചാനലൊക്കെ തുടങ്ങിയ സമയമായതുകൊണ്ട് എനിക്ക് ഞാൻ ഇത്തിരിയും കൂടി ഒന്ന് എന്നെ തന്നെ കെയർ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതേ നോക്കി കണ്ണെഴുതി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സും മുഖത്തെ മൊത്തത്തിലൊരു ബ്ലാക്ക് മയം ഫീൽ ചെയ്യണില്ലേ. അതിന് ശേഷം ഗുഡ് വൈബ്സിൻ്റെ മറ്റേ ലിപ്പിൽ ലിപ് ഗ്ലോ ഇടുന്നുണ്ട്. ലിപ് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലിപ് ബാം പോലെ നല്ലൊരു പിങ്കിഷ് കളറും കൂടി ഉണ്ട് കേട്ടോ അതിന്, ഈ ലിപ് ബാമിന്. അത് കാരണം ഒരു കളർ നമ്മൾ ജസ്റ്റ് കളറ് ഇത് മാത്രം ഇട്ട് പോയാലും കുഴപ്പമില്ല. അതിനുശേഷം ഞാൻ മാഴ്സിൻ്റെ 09-ൻ്റെ ക്രീമി ലിപ്പ് അത് ലിപ്സ്റ്റിക്കും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞൊരു ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. പക്ഷേ ഇതും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒരു പിങ്കിഷ്, ലൈറ്റ് പിങ്കിഷ് ഇതാണ്, കുഴപ്പമില്ല. പിന്നെ ഒരു സ്റ്റിക്ക് വെച്ച് ഞാൻ സിന്ദൂരം തൊടാറുണ്ട്. ഇപ്പോൾ സിന്ദൂരം ഞാൻ മറ്റേ നമ്മുടെ പൊടി ഇടാറില്ല, കുരുവൊക്കെ കുറയണം വന്നാണ് അലർജി ആയത് കാരണം ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അതിന് ശേഷം ഞാൻ പിരിയം ഞാൻ അങ്ങനെ എഴുതാറില്ലായിരുന്നു. എനിക്ക് ഓവറായിട്ട് ഒരു ബ്ലാക്ക് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ലൈറ്റായിട്ടൊന്ന് ചെയ്ത് ചെയ്ത് സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പയ്യെ ഒന്ന് ഓക്കെ ആക്കുള്ളൂ, ത്രെഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോൾട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് കളർ ചെയ്തിട്ടുണ്ട്, ഐബ്രോ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം മസ്കാര, ഡാസ്ലറിൻ്റെ ഒരു മസ്കാര വെച്ച് ജസ്റ്റ് ഒന്ന് ഐയും കൂടി ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെറിയ രീതിയിൽ നമ്മൾ ഓഫീസിൽ പോകണമല്ലോ, വർക്കിന് പോകണമല്ലോ, വർക്കിന് പോകുമ്പോഴത്തേക്കും ലൈറ്റായിട്ട് മതി. അപ്പോൾ അതെ, ഇത്രേ ഉള്ളൂ എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ സിമ്പിളാണ്, ഒരുപാട് ഫോൾട്ടുകളൊക്കെ ഉണ്ട്, ഭയങ്കര പ്രൊഫഷണലായിട്ടൊന്നും ചെയ്യണില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ടാറ്റാ.